സാമൂഹിക സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സമയം പൂർത്തിയായി. ജില്ലയിൽ ഇരുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് പേർ മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല. ഇവരുടെ ക്ഷേമ പെൻഷനുകൾ മസ്റ്ററിംഗ് നടത്തുന്നതുവരെയും തടയും.
ജില്ലയിൽ ഒട്ടാകെ അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് പേരാണ് ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നത്. ഇതിൽ അഞ്ച് ലക്ഷത്തി പത്തായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് പേരാണ് മസ്റ്ററിംഗ് നടത്തിയത്. തൊണ്ണൂറ്റിനാല് പോയിന്റ് ആറ് അഞ്ച് ശതമാനം പേരും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു. കഴിഞ്ഞ പത്ത് വരെയായിരുന്നു അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് നടത്താൻ സമയം അനുവദിച്ചിരുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മസ്റ്ററിംഗ് നടത്തിയത് ജില്ലയിലാണ്. പഞ്ചായത്തുകളിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്, നഗരസഭകളിൽ തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വീതവും പെൻഷൻ ഗുണഭോക്താക്കളാണുള്ളത്. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ ക്ഷേമ പെൻഷൻ ലഭിക്കില്ല. സമയപരിധി കഴിഞ്ഞുള്ള മസ്റ്ററിംഗ് നടത്തിയാലും മസ്റ്ററിംഗ് നടത്താതെ കാലയളവിലുള്ള പെൻഷൻ ലഭിക്കില്ല. ജില്ലയിൽ കർഷക തൊഴിലാളി ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി ഒൻപത് പേരിൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് പേരും ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി അറുന്നൂറ്റി എൺപത് പേരിൽ രണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എഴുപത്തി മൂന്ന് പേരും ഇന്ദിരാഗാന്ധി ദേശീയ ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്ന അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരിൽ അൻപത്തിനാലായിരത്തി ഒൻപത് പേരും അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾക്കുള്ള പെൻഷൻ വാങ്ങുന്ന ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരിൽ ആറായിരത്തി നാനൂറ്റി അൻപത്തിനാല് പേരും ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ വാങ്ങുന്ന ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് പേരിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് പേരും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു. മസ്റ്ററിംഗ് നടത്താത്തവർ ഏറ്റവും കൂടുതലുള്ളത് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരാണ്. പതിനെട്ടായിരത്തി ഏഴ് പേരാണ് ഈ വിഭാഗത്തിൽ മസ്റ്ററിംഗ് നടത്താത്തത്. ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ വാങ്ങുന്നവരിലെ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരും മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പെൻഷൻ അനുവദിച്ചവരോടാണ് മസ്റ്ററിംഗ് നടത്താൻ ആവശ്യപ്പെട്ടിരുന്നത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.